ഒരുപക്ഷെ നിങ്ങളും ഏതെങ്കിലുമൊക്കെ ഒരു കൗൺസിലിങ്ങിലോ ഒരു ധ്യാനാവസരത്തിലോ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ജീവിതം ദേ അനുഗ്രഹിക്കപ്പെടുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കപ്പെടുന്നു. കേൾക്കുമ്പോൾ കൊള്ളാം, ഉടനെ തന്നെ നമ്മൾ ആ thank you ദൈവമേ എന്നും പറഞ്ഞ് പോരും. എന്നാൽ മോശ അങ്ങനെ പോയില്ലെന്ന്. മോശ എന്താ പറഞ്ഞെന്നറിയോ? ദൈവമേ, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു, പറച്ചില് മാത്രം പോരെന്ന്, നാട്ടുകാർ കാണണം. എനിക്ക് കിട്ടിയ ഈ വാഗ്ദാനം ഇങ്ങനെ വെറുതെ എനിക്ക് കൂടെ ഉണ്ടെന്ന് പറഞ്ഞെന്നെ ആശ്വസിപ്പിച്ചാ പോരാ, നാട്ടുകാർ കാണണം, മറ്റുള്ളവരറിയണം. എന്ത്? ഞങ്ങൾ വ്യത്യസ്തരായ ഒരു ജനതയാണെന്ന് മറ്റുള്ളവരറിയണം. ആ വചനം ഒന്ന് വായിച്ചു നോക്കിക്കേ.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. മോശ ദൈവത്തോട് പറയാണ്, ദൈവമേ, നീ എൻ്റെ കൂടെയുണ്ടെന്ന് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, എനിക്കത് കാണണം, എനിക്കത് അനുഭവിക്കണം. അപ്പൊ ബാക്കിയുള്ള ജനത പറയും, ഈ ജനതയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ടല്ലോ, ഈ ജനതയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇസ്രായേൽ ജനതയുടെ യാത്ര നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേൽ ജനത്തിന്റെ യാത്രയുടെ പ്രത്യേകത, അവര് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നത് ദൈവം പറഞ്ഞതനുസരിച്ച്. അവർ കൂടാരമടിച്ചത് ദൈവം പറഞ്ഞ സ്ഥലത്ത്, കൂടാരത്തിന്റെ കുറ്റി പറിച്ചത് ദൈവം പറഞ്ഞ സ്ഥലത്ത്. ശ്രദ്ധിച്ചോണം. എന്ന് പറഞ്ഞാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരോടും കർത്താവ് പറയുന്ന കാര്യം, നിന്റെ ജീവിതത്തിലെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആരോട് ചോദിച്ചിട്ടെടുക്കണം? ആരോട് ചോദിച്ചിട്ടെടുക്കണം? നിന്റെ തലയ്ക്കകത്ത് ഇങ്ങനെ തോന്നി, അങ്ങനെ തോന്നി, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, അല്ല. നീ ഒരു തീരുമാനമെടുക്കുമ്പോൾ തമ്പുരാൻ കർത്താവിനോട് ചോദിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ, മുന്നോട്ട് നീങ്ങാൻ. ഇല്ലെങ്കിൽ അബദ്ധം പറ്റും. കണ്ണുകളടച്ചോളൂ. മോശ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നീ എന്ന കുടുംബനാഥൻ, നീ എന്ന കുടുംബനാഥ, നീ എന്ന പഠിക്കുന്ന വിദ്യാർത്ഥി ആരുമായിക്കൊള്ളട്ടെ, എത്ര പ്രായമുള്ള വ്യക്തിയായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടത് സർവശക്തനായ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് വേണം. ഓ ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പല തോന്നലുകളും വരും, ആ അനേകം ആളുകൾ ഞങ്ങളോട് പലതും പറയും. എന്നാൽ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ തീരുമാനപ്രകാരം മുന്നോട്ട് നീങ്ങാൻ ശക്തിയും ബലവും നൽകണമേ. രണ്ട് കരങ്ങളും ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു, ഏറ്റെടുക്കുന്നു കർത്താവേ. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. Praise the Lord.